കൂട്ടുകാരെ, Chempaneer Poovu പുതിയ എപ്പിസോഡിൽ വമ്പൻ മാറ്റങ്ങളായിട്ട് നമ്മുടെ രേവതി സച്ചിയെ കാണാൻ രണ്ടും കൽപ്പിച്ച് വരുന്നുണ്ട്. തനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കാൻ നമ്മുടെ സച്ചിയുടെ കാല് പിടിച്ച് അപേക്ഷിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി വരുമ്പോ വരുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ സച്ചി വേഗം വണ്ടിയിലേക്ക് കയറുകയാട്ടോ ചെയ്യുന്നത്. എന്നിട്ട് വണ്ടി എടുത്ത് ഇങ്ങനെ രേവതിക്ക് മുന്നിലേക്ക് പാഞ്ഞെടുക്കുന്നുണ്ട്. അപ്പൊ രേവതി ആണെങ്കിൽ ഒറ്റടി പിന്നോട്ട് വെക്കില്ല, രേവതി അവിടെ തന്നെ നിൽക്കും. അപ്പൊ സച്ചി ആണെങ്കിൽ കുറെ ഹോണടിക്കുകയും കുറെ ആക്സിലറേറ്റർ ഒക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ രേവതിക്ക് ഒരു കുലുക്കവുമില്ല. ലാസ്റ്റ് നമ്മുടെ സച്ചി വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്റെ മുമ്പിൽ നിന്ന് പോ, എനിക്കൊന്നും കേക്കണ്ട, ഒരു കൊലപാതകിക്ക് പോലും ഉണ്ടാവും കുറെ ന്യായീകരണങ്ങൾ, പക്ഷെ തെറ്റ് തെറ്റല്ലാതാകില്ലല്ലോ എന്നൊക്കെ ഇപ്പൊ നമ്മൾ സച്ചി പറയുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, എന്നെ ഒന്ന് കേൾക്കൂ പ്ലീസ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇത്ര നാൾ നിങ്ങളോട് കൂടെ ഭാര്യയായി ജീവിച്ചതല്ലേ, നിങ്ങളുടെ വീട്ടുകാർ പെരുമാറുന്നത് പോലെ തന്നെയാണല്ലോ നിങ്ങളോട് പെരുമാറുന്നത്, ഒരു വ്യത്യാസവും ഇല്ലല്ലോ, എന്നോട് ഇച്ചിരി പോലും ഇതില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ സച്ചിക്ക് ഒരു കുലുക്കവും ഇല്ല കേട്ടോ. എന്റെ മുമ്പിൽ നിന്ന് പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയാൻ തുടങ്ങിയിട്ട് അത് തന്നെ സച്ചി അവിടെ കുറെയൊക്കെ ഓവറാകുന്നുണ്ടല്ലേ. അപ്പുറത്താണെങ്കിലും എന്നിട്ട് നമ്മുടെ രേവതി തിരിച്ച് പോകാൻ ഇങ്ങനെ പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു ദിവസം നിങ്ങൾ മനസ്സിലാക്കും എന്റെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ല എന്ന്, അന്ന് നിങ്ങൾ എന്നെ തേടി വരും, പക്ഷെ അന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി പോകുന്നൊരു ദൃശ്യങ്ങൾ തന്നെയാട്ടോ. മിക്കവാറും നമ്മുടെ രേവതി ആത്മഹത്യക്ക് ശ്രമിക്കുന്നൊരു നിമിഷങ്ങൾ തന്നെ ആയിരിക്കും. കാരണം ഭർത്താവിന്റെ വീട്ടിലേക്ക് ചെല്ലാൻ പറ്റുന്നില്ല. രേവതിയുടെ സ്വന്തം വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നീ ഇവിടെ നിൽക്കണ്ട, നീ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയിക്കോ, അവിടെ എങ്ങനെയെങ്കിലും കരഞ്ഞ് കാല് പിടിച്ച് അവിടെ കയറിക്കോ എന്ന് പറഞ്ഞ് വിടുന്ന തിരികെ വിടുന്ന നമ്മുടെ രേവതിയുടെ വീട്ടുകാരും. അപ്പൊ നമ്മുടെ രേവതിക്ക് ഇപ്പോ എങ്ങോട്ടും പോകാൻ സ്ഥലമില്ല കേട്ടോ. അപ്പൊ നമ്മുടെ രേവതി ആത്മഹത്യയിലേക്ക് പോകുന്നൊരു നിമിഷങ്ങൾ തന്നെയായിരിക്കും നമ്മുടെ ചെമ്പനീർ പൂവിനെ കാണാൻ പോകുന്നത് കേട്ടോ. പിന്നെ അങ്ങനത്തെ രേവതി ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ശ്രീകാന്ത്, നമ്മുടെ വർഷയും ശ്രീകാന്തും തമ്മിൽ ഭയങ്കര ഉടക്കായി. അങ്ങാടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമ്മുടെ വർഷ പറയും എന്റെ അച്ഛനെ പറഞ്ഞു പോകുന്നത്, ശ്രീകാന്ത് പറയും എന്റെ അച്ഛനെ പറഞ്ഞു പോകുന്നത് നിന്റെ അച്ഛൻ കാരണമാണ് എന്റെ അച്ഛൻ ജയിലിൽ കിടന്നതെന്ന്. അങ്ങനെ പരസ്പരം വീട്ടുകാരെ പറ്റി പറഞ്ഞ് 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 അവർ ലാസ്റ്റ് വമ്പൻ ഉടക്കായി. ലാസ്റ്റ് വർഷ ഞാൻ ഇവിടെ നിന്ന് പോകുകയെന്ന് പറഞ്ഞ് ഞാൻ സ്റ്റുഡിയോയിലേക്ക് പോകുക, എവിടെ നിന്ന് എന്റെ പാട്ട് കേട്ടിരിക്കുന്നതിൽ നല്ലത് അതാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വർഷ സ്റ്റുഡിയോയിലേക്ക് പോകുന്നുണ്ട്. നമ്മുടെ ശ്രീകാന്ത് നേരെ റെസ്റ്റോറന്റിലേക്ക് ജോലിക്കും പോകുന്നുണ്ട്. അപ്പൊ റെസ്റ്റോറന്റിൽ ചെല്ലുമ്പോൾ അവിടുത്തെ സെക്യൂരിറ്റിനോട് നമ്മുടെ സച്ചി പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടല്ലോ ശ്രീകാന്ത് വരുമ്പോൾ എന്നോട് വിളിച്ച് പറയണോന്ന്. അപ്പൊ തന്നെ നമ്മുടെ സെക്യൂരിറ്റി ആ പണി വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ സച്ചി അപ്പൊ തന്നെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. സച്ചി റെസ്റ്റോറന്റിൽ വരുന്നുണ്ട്. നമ്മുടെ ശ്രീകാന്തിനെ പൊതിരക്കിട്ട് തല്ലുന്നുണ്ട്. നല്ല കുനിച്ചു നിർത്തി നല്ല കൂമ്പിനിട്ടൊക്കെയാണ് നല്ല ഇടി കൊടുക്കുന്നത് കേട്ടോ. അപ്പത്തേക്ക് നമ്മുടെ പലരും പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട് വേണ്ട സച്ചിയേട്ടൻ എന്നെ കൊന്നോട്ടെ, അങ്ങനെയെങ്കിലും ആ ദേഷ്യം മാറട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പൊ സച്ചി ആണെങ്കിൽ ഇനി എന്റെ അച്ഛന് രണ്ട് മക്കളേ ഉള്ളൂ, നീ ഇല്ല, നീ ഒരു ചതിയനാണ്, നീ എന്നെ ചതിച്ചില്ലേ, അതിന് രേവതിയും കൂട്ടു നിന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് ഒക്കെ അടിച്ചിട്ട് പിന്നെ സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സച്ചിയും കൂട്ടുകാരനും കൂടെ കുടിക്കാൻ പോവുക. ആ സങ്കടമൊക്കെ സഹിക്കാൻ പറ്റാഞ്ഞിട്ട് രേവതിയും ശ്രീകാന്തും തന്നെ ചതിച്ചല്ലോ.
രേവതിയും ശ്രീകാന്തും തന്നെ ചതിച്ചല്ലോ എന്ന് പറഞ്ഞ ആ ഒരു സങ്കടത്തിൽ ഇങ്ങനെ കുടിക്കാൻ പോവാട്ടോ. അപ്പൊ അവിടെ ചെല്ലുമ്പോഴാണെങ്കിലും നമ്മുടെ രേവതിയുടെ ഓർമ്മ, കുടിക്കാൻ പോകുമ്പോൾ രേവതിയുടെ ഓർമ്മ വരുന്നുണ്ട്. എന്നിട്ട് ഓ അവളിപ്പോ എവിടെയാണാവോ, ഇനി വല്ലതും കടുങ്കൈ ചെയ്തോ എന്നൊക്കെ വിചാരിച്ച് പേടിച്ച് നിൽക്കുന്ന ഒരു സച്ചിയെ തന്നെ ആട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും നമ്മുടെ രേവതിയുടെ ഉദ്ദേശം? ഇനി രേവതി എങ്ങനെ നമ്മുടെ സച്ചിയുടെ ജീവിതത്തിലേക്ക് തിരികെ വരും അല്ലെ? മിക്കവാറും രേവതി മരി ആത്മഹത്യക്ക് ശ്രമിക്കുമായിരിക്കും. പിന്നെ ആരെങ്കിലുമൊക്കെ വഴി രക്ഷപ്പെടുത്തും. ഹോസ്പിറ്റലിലാവും. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ മറ്റു ടെസ്റ്റുകളൊക്കെ നടത്തുമ്പോഴായിരിക്കാം ചിലപ്പോ രേവതി പ്രഗ്നന്റ് ആയിരിക്കാം. അങ്ങനെ രേവതിയോട് സച്ചിയുടെ ആ ഒരു സ്നേഹം തിരികെ വരായിരിക്കാം. രേവതി തിരികെ വീട്ടിൽ പോകുമ്പോൾ അവിടെയും സ്വീകരിക്കും. ഒരു തന്റെ മകൾ വിശേഷമായിട്ടിരിക്കുകയാണല്ലോ. സച്ചിക്കാണെങ്കിലും സച്ചിയുടെ കുഞ്ഞാണല്ലോ നമ്മുടെ രേവതിക്കുള്ളിൽ. അങ്ങനെ സച്ചിക്കും ആ ഒരു പിണക്കമൊക്കെ മറന്ന് രേവതിയായിട്ട് ഒന്നിക്കുന്ന നിമിഷങ്ങൾ തന്നെ ആയിരിക്കാം നമ്മുടെ ചെമ്പനീർ പൂവിൽ വരാൻ പോകുന്ന കേട്ടോ. നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും ഇവർ ഒന്നിക്കാൻ പോകുന്നത് അല്ലെ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ രേവതി ആത്മഹത്യക്ക് ശ്രമിക്കുമോ, അല്ലെങ്കിൽ രേവതിക്ക് വിശേഷം ഉണ്ടാവുന്ന ഒരു നിമിഷങ്ങളായിരിക്കുമോ വരാൻ പോകുന്നത്? നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.